Hi viewers, welcome back to another video of Tincy's Academy. അപ്പോൾ ഇന്ന് OETക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നറിയാൻ നിങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. നമ്മുടെ സ്റ്റുഡൻസ് പതിപോലെ തന്നെ അവർക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എക്സാം എഴുതിയ എല്ലാ സ്റ്റുഡൻസിനും നല്ലൊരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്ന് ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് റീഡിംഗ് ആണ്. സോ റീഡിങ്ങിന് എനിക്ക് ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് റീഡിംഗ് എന്ന് പറയുന്നത്. ഒരുപാട് നമുക്ക് ടിപ്സ് ആൻഡ് ട്രിക്സുകളും സ്മാർട്ട് വർക്കുകളും ഒക്കെ ഉള്ളതാണ് റീഡിങ്ങിൽ. അപ്പം അങ്ങനെയാണെങ്കിൽ റീഡിങ്ങിന്റെ പാർട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? സോ റീഡിങ്ങിന്റെ ഫസ്റ്റ് സെറ്റ് ഇന്ന് ചോദിച്ചിരിക്കുന്നത് സെല്ലുലൈറ്റിസ് ആണ്. അപ്പം സെല്ലുലൈറ്റിസിനകത്ത് ഇനി നാല് പാരഗ്രാഫുകൾ, അതായത് text A, B, C, D, ഈ നാല് പാരഗ്രാഫുകളിൽ എങ്ങനെയൊക്കെയാണ് അവർ കണ്ടന്റ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ടെക്സ്റ്റ് എയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ് സെല്ലുലൈറ്റിസ് എന്നുള്ളൊരു ഡെഫിനേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഏത് കോസേറ്റീവ് ഏജന്റ് ആണത്, അതായത് അതിന്റെ കോസസ് എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ക്ലാസിഫിക്കേഷൻ ടൈപ്പിനെ കുറിച്ചും ആ ഒരു പാരഗ്രാഫിൽ പറഞ്ഞു പോകുന്നുണ്ട്. നെക്സ്റ്റ് കംസ് ടു നമ്മൾ ബി പാരഗ്രാഫ് ബിയിലേക്ക് എത്തുമ്പോൾ അതിനകത്ത് ഡയഗ്നോസിസ് ടെസ്റ്റുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് ഏത് ആംഗിളിലൊക്കെ ചെയ്യണം എന്നുള്ളൊരു കാര്യമൊക്കെ കൃത്യമായിട്ട് ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞു പോകുന്നുണ്ട്. കമ്മിങ് ടു ടെക്സ്റ്റ് സിയിലേക്ക് വരുമ്പോൾ ട്രീറ്റ്മെന്റ് മെഷേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസീസ് കണ്ടീഷന്റെ ട്രീറ്റ്മെന്റ് മെഷേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇനി ഡിയിലേക്ക് വരുമ്പോൾ പെർട്ടിക്കുലർ ആയിട്ട് ആന്റിബയോട്ടിക് തെറാപ്പി എന്നുള്ളൊരു കൺസെപ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതൊരു ഓരോ സി എന്ന സിവിയോറിറ്റി അനുസരിച്ചിട്ട് ഏതൊക്കെ ആന്റിബയോട്ടിക് ആണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള നെയിംസും കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് മൈൽഡ്, മോഡറേറ്റ്, സീവിയർ കേസസുകൾ ഏതൊക്കെ ആന്റിബയോട്ടിക് യൂസ് ചെയ്യണം. സോ ഇതായിരുന്നു ഇന്ന് പാർട്ട് എയുടെ ഫസ്റ്റ് സെറ്റിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് സെക്കൻഡ് സെറ്റ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പം സെക്കൻഡ് സെറ്റിൽ നമുക്ക് ചോദിച്ചിരിക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ ഇൻ ചിൽഡ്രൻ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു നമുക്കിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിന്റെ നാല് പാരഗ്രാഫുകൾ എന്തൊക്കെ സബ് കണ്ടന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ അപ്പൊ അതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ടെക്സ്റ്റ് എയിൽ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ് കോൺസ്റ്റിപ്പേഷൻ ഇൻ ചിൽഡ്രൻ എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷൻ, ഒരു നിർവചനമാണ് നമുക്ക് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതിനുശേഷം എന്തൊക്കെ പ്രിവലൻസ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ബിയിലേക്ക് വരുമ്പോൾ, സെക്കൻഡ് പാരഗ്രാഫിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ്, അതായത് പ്രൈമറി മാനേജ്മെന്റ് എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇനീഷ്യൽ അല്ലെ തെറാപ്പീസ് എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് അതിനകത്ത് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. കംസ് ടു നമ്മളുടെ തേർഡ് പാരാഗ്രാഫ്, അതായത് ടെക്സ്റ്റ് സിയിലേക്ക് നമുക്ക് വരുമ്പോൾ അതിനകത്ത് പാരൻസിനെ എൻകറേജ് ചെയ്യുന്ന തരത്തിലാണ് നമ്മളോട് ടോപ്പിക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇൻക്ലൂഡിങ് പൊസിഷനെ കുറിച്ചും അതുപോലെ കറക്റ്റ് ടൈം, ടോയ്ലറ്റിംഗ് ടൈം ഏതാണ്, ചിൽഡ്രൻസിന് ഏത് ടൈമാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനു വേണ്ടി ചെയ്യേണ്ടത്. സോ അത്തരം കാര്യങ്ങൾ ഒരു ലൈക്ക് എഡ്യൂക്കേഷൻ പോലെ നമുക്കിവിടെ പാരൻസ് എൻകറേജ്മെന്റ് ആണ് നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കംസ് ടു നമുക്ക് ഡിയിലേക്ക് വരുമ്പോൾ മെഡിക്കേഷൻ ആണ്. സോ മെഡിസിൻ, അതായത് മെഡിസിനെ കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ അഡ്വാൻറ്റേജും കോൺട്രാ ഇൻഡിക്കേഷൻസും നമുക്കതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് പാർട്ട് സിയിലേക്ക് നമുക്ക് വരുമ്പോൾ പാർട്ട് സിയുടെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് ജെറോ സയൻസ് എന്നുള്ളൊരു ടോപ്പിക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ നമുക്ക് വരുന്നത് ഓപ്പിയോയിഡ് അഡിക്ഷൻ എന്നുള്ളൊരു ടോപ്പിക്കാണ്. സോ അപ്പോൾ ഇതായിരുന്നു നമുക്ക് റീഡിങ്ങിന്റെ സെറ്റ് ഇന്ന് നമുക്ക് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീഡിങ്ങിന് പർട്ടിക്കുലർ ആയിട്ടും നമ്മൾ സാധാരണ രീതിയിൽ സ്റ്റുഡൻസ് വിളിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, എല്ലാവരും ഒരു 80% സ്റ്റുഡൻസ് പറയാറുള്ള ഒരു കാര്യമാണ്, റീഡിങ്ങിനും ലിസണിങ്ങിനും എപ്പോഴും ഞങ്ങൾ ഫെയിൽ ആവുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരു 1-2 പ്രാവശ്യം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 2 മന്ത് ഒക്കെ പഠിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ 1 മന്ത് ഒക്കെ കഴിയുമ്പോൾ റൈറ്റിങ്ങും സ്പീക്കിങ്ങും എന്താണെന്നുള്ള ഒരു ഐഡിയ കിട്ടാറുണ്ട്. പക്ഷേ ഈ റീഡിങ് ലിസണിങ്ങിൽ എപ്പോഴും ഞങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം റൈറ്റിങ്ങും സ്പീക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ആണെങ്കിലും നമ്മളിപ്പോൾ റൈറ്റിങ്ങിനാണെങ്കിലും സ്പീക്കിങ്ങിനാണെങ്കിലും ഇൻഡിവിജ്വൽ അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇൻഡിവിജ്വലി നിങ്ങൾ അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള OETക്ക് ചോദിച്ചിരിക്കുന്ന റൈറ്റിങ്ങിൻ്റെ സ്പീക്കിങ്ങിൻ്റെ ഒക്കെ ഗ്രൂപ്പ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു 1 മന്ത് കോഴ്സ് എടുത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ 40ഓളം റോൾ പ്ലേ കാർഡുകൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പ്ലസ് അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പ് സെഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്താണ് അതിൽ ആക്റ്റീവായിട്ട് അവർക്ക് കിട്ടുന്ന ഇൻഡിവിജ്വൽ ട്യൂട്ടറിൻ്റെ അടുത്ത് അവർക്ക് സംസാരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനറുടെ അടുത്ത് നിന്ന് അവർക്ക് എന്തും കൂടെ കിട്ടുന്നുണ്ട്, ഈ റീസെൻ്റ് ആയിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിനെ എങ്ങനെ ഫോം ചെയ്യാമെന്നുള്ളൊരു കാര്യവും കൂടെ, അല്ലെങ്കിൽ സെൻറ്റൻസ് കൺസ്ട്രക്ഷനും അതെങ്ങനെ ഫോം ചെയ്യണം എന്നുള്ളൊരു ക്ലാസ്സും കൂടെ കിട്ടുന്നുണ്ട്. എന്നാൽ റീഡിങ്ങിലേക്ക് വരുമ്പോൾ പലയിടത്തും എന്ത് ചെയ്യുന്നില്ല, റീഡിങ്ങിനും ലിസണിങ്ങിനും ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് സെഷനാണ് നമ്മൾ റീഡിങ്ങിനും ലിസണിങ്ങിനും പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതിൽ നമ്മൾ അത്രത്തോളം നമ്മൾ ഗ്യാരണ്ടീഡ് ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. കാരണം റീഡിങ്ങിനകത്തും ലിസണിങ്ങിനകത്തും ഒരുപാട് സ്മാർട്ട് വർക്കുകളുണ്ട്. സോ അപ്പം മനസ്സിലാക്കിയിടത്തോളം സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിട്ട് ഇത് വരാൻ കാരണം എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പം നിങ്ങൾ കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും റീഡിങ്ങിനകത്ത് എത്രത്തോളം സ്മാർട്ട് വർക്കുകൾ അതിനകത്തുണ്ട് അല്ലെങ്കിൽ ലിസണിങ്ങിനകത്തുണ്ട് എന്നുള്ളത്. സോ നമ്മളുടെ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ്, സ്മാർട്ട് വർക്കുകൾ അടങ്ങുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ സെൽഫ് അസസ്മെന്റ് ചെയ്യുക, നിങ്ങൾക്ക് അതിൽ നിന്ന് വല്ലതും മനസ്സിലാകുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആ ടെക്നിക്ക് ഉപയോഗിച്ച് ആ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് എനിക്ക് ആൻസർ എടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ സെൽഫ് അസസ്മെന്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എഫക്റ്റീവ് ആവുകയാണെങ്കിൽ നിങ്ങൾ അത്തരം ട്രെയിനിങ്ങുകൾ എടുക്കുക. കാരണം മോസ്റ്റ് ഓഫ് the students കുറേ പേര് സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ കുറേ പേര് ഇപ്പോൾ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒന്നും ഒരു എഫക്റ്റീവായിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ട്. അപ്പം അവർ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എഫക്റ്റീവ് ആകുന്ന ട്രെയിനിങ് ആണോ നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കുക എന്നുള്ളതാണ്.
അപ്പം ഒരുപാട് വീഡിയോസ് ഉണ്ട്, അത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഡെമോ ക്ലാസ്സുകൾ എല്ലാ വീക്കിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങളിപ്പോൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ അതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആണ്. അപ്പോൾ അവർ ആ ഡെമോ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ എവറി വീക്കിൽ നമ്മൾ ഓരോരോ മൊഡ്യൂളിൻ്റെ ഡെമോൺസ്ട്രേഷൻസ്, അതായത് ക്ലാസ്സുകൾ എടുക്കുന്നത് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് ഡെമോ നമ്മൾ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. സോ നിങ്ങൾ അത്തരം ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ആവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഇത് ക്രാക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അതുപോലെ തന്നെയാണോ പ്രാക്ടീസ് ചെയ്യുന്നതെന്നുള്ളത് നോക്കുക. So if you are in right way, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസയേർഡ് സ്കോർ കിട്ടും. ഓക്കെ, സോ ഇനി നമുക്ക് എനിവേ നമ്മുടെ നെക്സ്റ്റ് സെക്ഷനായ നമ്മുടെ റൈറ്റിങ്ങിലേക്ക് കടക്കാം അല്ലേ. അടുത്ത റൈറ്റിംഗ് മൊഡ്യൂളാണ്. അപ്പോൾ റൈറ്റിങ്ങിന്റെ ആദ്യത്തെ സെറ്റ്, പിന്നെ രണ്ട് സെറ്റ് റൈറ്റിംഗ് ചോദിച്ചതും നോൺ കേസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് ഫസ്റ്റ് സെറ്റിനകത്ത് നമുക്ക് വരുമ്പോൾ പേഷ്യൻ്റെ ഡയഗ്നോസിസ് ആയിട്ട് ഇവിടെ തന്നിരിക്കുന്നത് ഫൂട്ട് അൾസർ ആണ്. അപ്പോൾ ഫൂട്ട് അൾസർ ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണ്. സോ നമ്മൾ ഫൂട്ട് അൾസർ ആയിട്ടുള്ള ഒരു പേഷ്യൻസിനെ GP എന്ത് ചെയ്തിരിക്കുകയാണ്, കമ്മ്യൂണിറ്റി നേഴ്സിനെ റെഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി നേഴ്സാണ് നമ്മൾ. അപ്പോൾ നമ്മൾ പേഷ്യൻ്റ് വീട്ടിൽ പോയിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പോയൊരു സെക്കൻഡ് വിസിറ്റിൽ നമ്മൾ കാണുവാണ് പേഷ്യൻ്റെ മൂഡ് എന്ത് ചെയ്തിട്ടുണ്ട്, എലിവേറ്റഡ് ആയിട്ടുണ്ട്. അതായത് മൂഡ് സ്വിങ്സ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ പേഷ്യൻറ്റിനെ ഫാമിലി ആരും തന്നെ അടുത്തില്ല. സോ അപ്പോൾ അതുകൊണ്ടാണ് ഒരു ലോൺലിനെസ് കൊണ്ടാണ് അങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് കാണിക്കുന്നത്. സോ വോണ്ട് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ നല്ല പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. So third visit, next visit, അതിൻ്റെ പിറ്റേ ദിവസം തേർഡ് വിസിറ്റിൻ്റെ അന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ വൂണ്ട് ഹീൽഡ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വറീഡ് ആണ്, കൺസേൺഡ് ആണ് പേഷ്യൻ്റ് ഇവിടെ വരുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്ന് നമ്മൾ സസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം പേഷ്യൻറ്റിന് ഡിപ്രഷൻ ഉണ്ടോ എന്നൊരു സംശയം ഇവിടെ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ പേഷ്യൻറ്റ് GPക്ക് നമ്മൾ തിരിച്ച് വീണ്ടും റെഫർ ചെയ്യുവാണ്. എന്തിനു വേണ്ടിയിട്ടാണ്, അർജൻറ്റായിട്ട് പേഷ്യൻറ്റിനെ വന്ന് ഹോമിൽ വന്ന് വിസിറ്റ് ചെയ്യണം, അത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ റെക്കമെൻഡേഷനിൽ മെഡിക്കേഷൻ റിവ്യൂ, പേഷ്യൻറ്റിന് ഫൂട്ട് അൾസർ ഉണ്ട്, സോ അപ്പോൾ അതിൻ്റെ അൾസർ അഡ്വൈസും നമ്മളിവിടെ പറയുന്നുണ്ട്. സോ ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പേഷ്യൻ്റ് GPക്ക് ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഇന്നത്തെ റൈറ്റിംഗ് ടാസ്കിൻ്റെ ഫസ്റ്റ് സെറ്റിൽ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി കംസ് ടു the second സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ അത് നമുക്കൊരു നോൺ കേസ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ പേഷ്യൻ്റെ പേര് മിസ്റ്റർ ബ്ലാക്ക് എന്നുള്ളതാണ്. ആ ബ്ലാക്കിൻ്റെ GPക്കാണ് നമുക്ക് ലെറ്റർ എഴുതാനുള്ളത്. അത് ഫർദർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ലെറ്ററാണ്. സോ ഇപ്പോൾ ഇവിടെയും നമുക്ക് സോഷ്യൽ ഹിസ്റ്ററി തന്നിരിക്കുന്നതിനകത്ത് പേഷ്യൻ്റ് മാരീഡ് ആണ്, രണ്ട് കുട്ടികളുണ്ട് പേഷ്യൻറ്റിന്. മെഡിക്കൽ ഹിസ്റ്ററിക്കകത്ത് UTI ഉണ്ട്. UTIക്ക് ഓൺ മെഡിക്കേഷൻ പേഷ്യൻ്റ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇന്ന് നമ്മൾ അസസ്മെന്റ് നടത്തി കഴിഞ്ഞു. പേഷ്യൻ്റ് അസസ്മെന്റ് ചെയ്തപ്പോൾ പേഷ്യൻറ്റിന് സൺബേൺ ഉണ്ടായിട്ടുണ്ട്, ആം, ബാക്ക്, നെക്ക് ഇന്ന സ്ഥലങ്ങളിലൊക്കെയാണ്, അതുപോലെ എൽബോയിലൊക്കെ ഉണ്ട്, അതുപോലെ എരിത്തീമിയ ഉണ്ടായിട്ടുണ്ട് പേഷ്യൻറ്റിന്. പെയിൻ ചോദിച്ചപ്പോൾ 6 out of 10 ആണ് പേഷ്യൻ്റ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചു പേഷ്യൻ്റെ അടുത്ത് എന്തെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, പേഷ്യൻ്റ് ഇല്ലെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മളിവിടെ ഡയഗ്നോസിസ് നമ്മൾ സസ്പെക്ട് ചെയ്യുവാണ്. UV radiation allergy ആണോ അതേ ബാക്ടീരിയം ആണോ എന്നുള്ളൊരു കാര്യം ഇവിടെ ക്വയറി നമ്മൾ പറയുന്നുണ്ട്. സോ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻ്റ് ആയി കോൾഡ് കംപ്രഷൻ കൊടുത്തു, മോയ്സ്ചറൈസ് ഒക്കെ അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ എന്തായിരുന്നു പ്ലാന്, നമ്മൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? സോ അതിനകത്ത് റെക്കമെൻഡേഷനിൽ പ്ലാനായിട്ട് തന്നിട്ടുണ്ട് സൺബേൺ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ erythema, getting chance of getting erythema നമ്മൾ എന്ത് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫർദർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ GPക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലെറ്റർ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ രണ്ട് ലെറ്ററിന്റെയും ഒരു കണ്ടന്റ് നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മളുടെ ഇപ്പം റൈറ്റിംഗ് നമുക്ക് കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ലായിരുന്നു. ഇനി നമുക്ക് തേർഡ് നമ്മളുടെ വരുന്നത് സ്പീക്കിംഗ് ടാസ്ക് ആണ്. അപ്പം സ്പീക്കിംഗ് ടാസ്കിനകത്ത് നമുക്ക് ഇന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പേഷ്യൻ്റ്, അത് ജസ്റ്റ് എക്സാമിനേഷൻ എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് റോൾ പ്ലേ കാർഡ് വന്നിരിക്കുന്നത്. സോ അപ്പോൾ അതിനകത്ത് പേഷ്യൻ്റ് ക്ലിനിക്കിലേക്ക് വന്നിരിക്കുന്ന പേഷ്യൻ്റ് ആണ്. പേഷ്യൻ്റ് നമ്മൾ BP check ചെയ്തു, 140/100 ആണ് പേഷ്യൻ്റെ BP. Obviously patient concerned ആണ് അല്ലേ? സോ പേഷ്യൻ്റ് കൺസേൺഡ് ആയിരിക്കും. അതോടൊപ്പം തന്നെ പേഷ്യൻറ്റിന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ മൈൻഡിൽ, എന്ത് മാനേജ്മെന്റ് ആണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം പേഷ്യൻ്റെ കൺസേൺസ് എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ്, ഉദാഹരണത്തിന് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനെ കുറിച്ച് അല്ലെങ്കിൽ ഡയറ്ററി മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ BP മോണിറ്ററിങ്ങിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് റോൾ പ്ലേ കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. കംസ് ടു the next സെക്കൻഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ചൈൽഡ് പാരന്റ്, അതായത് മദറിന്റെ ഒരു റോൾ പ്ലേ കാർഡാണ്, മദർ ആൻഡ് ചൈൽഡ് എന്നുള്ള റോൾ പ്ലേ കാർഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്പം അതിനകത്ത് ചൈൽഡ് ഫിസിക്കലി നമുക്ക് പ്രസന്റ് അല്ല. അപ്പം ക്ലിനിക്കാണ് സെറ്റിങ്സ് പറയുന്നത്. അപ്പോൾ patient already suspected to have coeliac disease ആണ്. അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ്ട്രോസ്കോപ്പി പറഞ്ഞിട്ടുണ്ട്. അപ്പം പേഷ്യൻ്റെ മദർ ഒത്തിരി കൺസേൺഡ് ആണ്, ഒരു പ്രൊസീജിയർ പറഞ്ഞിട്ടുണ്ട് കൊച്ചിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മദർ ഒത്തിരി കൺസേൺഡ് ആണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഗ്യാസ്ട്രോസ്കോപ്പി എന്നുള്ള പ്രൊസീജിയറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ പ്രിപ്പറേഷൻസ് അല്ലെ, പ്രീ പ്രിപ്പറേഷൻസിനെ കുറിച്ചും പോസ്റ്റ് ഡിസ്ചാർജിനെ കുറിച്ചും അതിൻ്റെ ആഫ്റ്റർ കെയറിനെ കുറിച്ചും പറഞ്ഞു കൊടുക്കണം. അത് ടാക്ട്ഫുൾ ചെയ്യേണ്ടത് ഒരു നല്ല രീതിയിലൂടെ നമ്മൾ മദർ ഒത്തിരി കൺസേൺഡ് ആയതുകൊണ്ട് തന്നെ റീഅഷുറൻസും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെക്കൻഡ് റോൾ പ്ലേ കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. കംസ് ടു the third വണ്ണിലേക്ക് നമുക്ക് വരുമ്പോൾ അവിടെ നമുക്ക് വരുന്നത് അതായത് പിഗ്ഗി ബാഗ് യൂസ് ചെയ്യുന്ന കീമോതെറാപ്പി ഉള്ളൊരു പേഷ്യൻ്റ് ആണ്. അപ്പോൾ പേഷ്യൻ്റ് ഫ്ലഷ് ചെയ്യാത്തതിനെ തുടർന്ന് പേഷ്യൻ്റ് എന്തുണ്ടായിട്ടുണ്ട്, IV line block ആയിട്ടുണ്ട്. അപ്പോൾ ഹോം വിസിറ്റിൽ നമ്മളത് കണ്ടുപിടിക്കുന്നു. അപ്പോൾ പേഷ്യൻ്റിനടുത്ത് അഡ്മിഷനെ കുറിച്ചും ഇതിൻ്റെ നീഡ് ഇമ്പോർട്ടൻസിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞ് അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ പേഷ്യൻറ്റിനോട് സംസാരിക്കുന്നതാണ് തേർഡ് റോൾ പ്ലേ കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പീക്കിങ്ങും റൈറ്റിങ്ങും അതുപോലെ തന്നെ റീഡിങ്ങും നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിസണിങ് സെറ്റാണ്. അപ്പോൾ ലിസണിങ്ങിനകത്ത് എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം രണ്ട് സെറ്റാണ് ലിസണിങ് ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് സെറ്റിനകത്തെന്ന് പറയുന്നത് ഒന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഒന്ന് ന്യൂറോളജി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് വൺ എമർജൻസി, അതായത് എമർജൻസി ഡോക്ടറുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്. സോ അപ്പോൾ അതിനകത്ത് ആൻസർ ആയിട്ട് സ്റ്റുഡൻസ് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന Leukaemia, osteoporosis, ankle, heart rate, അതുപോലെ തന്നെ TIA, bruising, flu vaccination, clicking sensation, back, chest infection, drooping, nerve stimulation, antacid, thymus, ventilator, heavy lifting എന്നൊക്കെയായിരുന്നു first സെറ്റിനകത്ത് share ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡിലേക്ക് നമുക്ക് വരുമ്പോൾ ആദ്യത്തെ ഒരെണ്ണം പാർട്ട് എയിലെ ഫസ്റ്റ് വൺ റുമറ്റോളജിസ്റ്റുമായിട്ടാണ്. രണ്ടാമത്തെ നമുക്ക് ENT ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ് പോകുന്നത്. അതിൻ്റെ ആൻസേഴ്സ് ആയിട്ട് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് wrist, occupational therapist, call centre, pneumonia, grandmother, ear drum എന്നിവയൊക്കെയാണ്. അപ്പം ഈ ഒരു നാല് മൊഡ്യൂളിനെ കുറിച്ചും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി അതുപോലെ തന്നെ എക്സ്പെഷ്യലി റീഡിങ് ആൻഡ് ലിസണിങ് നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇൻറ്റൻസീവായിട്ട് നിങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്യുക. കാരണം സോ ഇപ്പോൾ വരുന്ന എക്സാമിന് നമുക്ക് ചോദിക്കുന്നത് കുറച്ച് ടഫായിട്ടാണ് നമ്മുടെ റീഡിങ്ങും ലിസണിങ്ങും ഒക്കെ അവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ട്രെയിനിങ് എടുത്തിട്ട് നിങ്ങൾ റീഡിങ്ങും ലിസണിങ്ങിനെയും അപ്രോച്ച് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാലോ ഒത്തിരി ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ എക്സാം ഫീസൊക്കെ ഒരുപാട് കൂടുതലാണ്, അഫോർഡ് ചെയ്യാൻ ഒരുപാട് സ്റ്റുഡൻസിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് നിങ്ങൾ എക്സാം ഡേറ്റ് എടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ബിഗിനേഴ്സായിട്ട് എഴുതുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് അതിന് ഒരുപാട് സ്മാർട്ട് വർക്കുകൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. റീഡിങ്ങിനാണെങ്കിലും ലിസണിങ്ങിലാണെങ്കിലും ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഗ്രാമാറ്റിക്കൽ അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ നോളജ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് സ്മാർട്ട് വർക്കുകളെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. സോ അത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ആ ഒരു സബ്ജക്റ്റിനോട് നിങ്ങൾക്കൊരു ഇഷ്ടം നിങ്ങൾക്ക് തോന്നണം അല്ലേ. സോ ഒരു ഇഷ്ടം തോന്നണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു സബ്ജക്റ്റിനെ ഇഷ്ടപ്പെട്ടാലാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ എപ്പോഴും റീഡിങ് ലിസണിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് അയ്യോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നതിനേക്കാൾ ഉപരി അതിനെ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഡെഫിനറ്റ്ലി ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഔട്ട്പുട്ട് തരും, നിങ്ങളുടെ ഡിസൈഡ് ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരും. അതിനോടൊപ്പം സ്മാർട്ട് വർക്കുകൾ അത് എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. കാരണം ടൈം എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. നമ്മൾ ഒരു സെൻറ്റൻസ് ചിലവർക്ക് റീഡ് ചെയ്യാൻ 5 മിനിറ്റ് വേണ്ടി വരും, ചിലവർക്ക് ആ സെൻറ്റൻസ് റീഡ് ചെയ്യാനായിട്ട് 5 സെക്കൻഡ്സ് മതിയാവും, അപ്പോഴേക്കും അവർക്കത് മനസ്സിലാവും. സോ ഈ ഒരു ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പം ഇതിനകത്ത് ടൈം ഒരു വലിയൊരു ഫാക്ടർ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്മാർട്ട് വർക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ ആൻസറിനെ കൊണ്ടുവരാൻ പറ്റുക. മീനിങ് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതിയും കൂടിയുണ്ട്. ആ രീതിയിലാണ് നമുക്ക് ടൈം അവിടെ കോംപ്രമൈസ് ആവുന്നത്. സോ അപ്പം അത്തരം രീതിയിൽ സ്മാർട്ട് വർക്കുകളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. So thank you for watching the channel Tincys Academy.